Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി വിഷു ആയിട്ട് സ്പെഷ്യൽ ഒരു പായസബോളിയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല അടിപൊളി പായസബോളിയും ഒരു അല്പം സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ് കേട്ടോ സേമിയ പായസം. പക്ഷേ പായസബോളി നല്ല അടിപൊളിയാണ്. നമ്മുടെ തിരുവനന്തപുരക്കാരുടെ ഒഴിച്ചുകൂടാനാവാത്ത, സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഭവമാണ്. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കുക. ഒരുപാടങ്ങ് ടൈറ്റ് ആവാൻ പാടില്ല, മാവൊരു കുറച്ച് ലൂസായിട്ടുള്ള പരുവം വേണം കേട്ടോ. ഞാൻ നേരത്തെ ഇതിൻ്റെ ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്തതാണ്. അത് ഈ കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചെടുത്തിട്ടുണ്ടാക്കിയതായിരുന്നു കേട്ടോ. അതും വളരെ ടേസ്റ്റിയാണ്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് തോന്നിയപ്പോൾ എൻ്റെ കടലപ്പൊടി ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. ഇതും കൊള്ളാം, സംഭവം അടിപൊളിയാണ്. ഇത്തിരി കുറച്ച് സമയം എടുക്കും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കടലപ്പൊടിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ മാവെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിന് മുകളിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് ഒരു പാനിലേക്ക് പാനിലേക്ക് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ആ മെഷറിംഗ് കപ്പില്ലേ, അതിന് ഒരു കപ്പ് കടലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ കപ്പിൻ്റെ അളവിൽ ഒന്നര കപ്പ് അളവാണ് ഞാൻ മൈദാപ്പൊടി കുഴച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് ഒന്നര കപ്പ് മൈദാപ്പൊടിക്ക് ഒരു കപ്പ് കടലപ്പൊടി, അതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. ഇനി ആ നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. എന്താ പിന്നീട് ഒരു കപ്പ് അതേ കപ്പിനളവിൽ പഞ്ചസാരയും ഒരു നാല് ഏലക്കയും കൂടി ഒന്ന് പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ കടലപ്പൊടി നല്ല രീതിയിലൊന്ന് ഫ്രൈ, പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. അതിലേക്ക് അതൊന്ന് എടുത്ത് തണുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കി വെക്കുന്നുണ്ട് കേട്ടോ. അത് വെളു നമ്മൾ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് കലക്കി താഴെ വെച്ചിട്ടുണ്ട്. ഇനിയും ചെയ്യാനുള്ളത് ഒരു പാനിലടുപ്പത്ത് വെക്കുക. അതിലേക്ക് സ്റ്റൗ ഓണാക്കിയിട്ടില്ല, ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൊടിച്ച പഞ്ചസാര ഇല്ലേ, ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ച് അതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് അരിച്ചെടുത്തോളൂ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലക്കയുടെ തരിയൊക്കെ കാണുന്നത് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അരിച്ചെടുത്ത ആ വെള്ളമാണത് കേട്ടോ. അതായത് ഒരു കപ്പ് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഒരു കപ്പ് പഞ്ചസാര പൊടിച്ച് ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. ആ തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഒരു കപ്പ് വെള്ളം ചേർത്ത കടലപ്പൊടി വെച്ചിട്ടില്ലേ, ആ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനിയുമാണ് പണി കേട്ടോ. ഇതിങ്ങനെ കൈ വിടാതെ ഇളങ്ങി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ ഒരു ജോലി നമ്മൾ ടുട്ടുവാണ് ചെയ്തത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ സമയം എടുത്തു ഇതൊന്ന് നമ്മൾ മാവിൻ്റെ ഒരു പരുവത്തിലാക്കി വരണ്ടേ, നമുക്ക് ബോളുകളാക്കി ഉരുട്ടിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതൊന്ന് വെന്ത് പാകമായി വരാൻ കുറച്ച് സമയമെടുക്കും. ഇവിടെ നല്ല ചൂടുമാണ്. അപ്പോൾ ഈ സമയത്ത് നിന്ന് എടുത്ത് ഇത്രയും എന്താ പറയുക, ടുട്ടിന് അവധിയായത് കാരണം ടുട്ടു അങ്ങ് ഏറ്റെടുത്തു. ടുട്ടു ആയിരുന്നു ഇത് മൊത്തം എന്താ പറയുക അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇത് ഇച്ചിരി പണിയുള്ള സമയം എന്ന് വെച്ചാൽ ഇച്ചിരി പണി ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയമെടുക്കും. ഇതൊന്ന് ടൈറ്റായിട്ട് വരണം, നല്ലതായിട്ടൊരു നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു മാവിൻ്റെ ആ ഒരു പരുവത്തിലായി വരണം, ബോളുകളാക്കാൻ പരുവത്തിലായി വരണം. ഏകദേശം ഒരു അരമണിക്കൂർ എന്തായാലും എടുക്കും കേട്ടോ.
അപ്പോൾ ക്ഷമയുള്ളവർക്ക് മാത്രമേ കടലപ്പൊടി വെച്ച് ഉണ്ടാക്കുക. ഞാനും വിചാരിച്ചു, ഓ ഇതെന്ത് സമയം എടുക്കുന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. കടല പൊടി വെച്ച് ഉണ്ടാക്കാൻ എളുപ്പമാണെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ സംഭവം അല്പം സമയം അല്പം എടുത്തു, സത്യം പറയാമല്ലോ. അപ്പോൾ ദാ സംഭവം ആയിട്ടുണ്ട്. ഇനി കയ്യിലേക്ക് അല്പം എണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ തടകിയതിന് ശേഷം നമ്മൾ ഓരോരോ ബോളുകൾ എടുക്കുക. അതെ, ഈ ഒരു ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റുകയാണ്. ഈ കടലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സമ എന്ന് വെച്ചാൽ അതൊന്ന് കുറുകി വരുന്ന ഒരു അത്രേ ഉള്ളൊരു മെനക്കേടെന്ന് പറഞ്ഞില്ല. അത് ബാക്കിയെല്ലാം ഓക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ അതെല്ലാം ബോളുകളാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ മൈദ കുഴച്ച് വെച്ചത് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഒന്ന് കുതിർന്ന് വരണം കേട്ടോ. അതാണ് ദാണ്ട് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയും ചെയ്യേണ്ടത് ഒരു അലൂമിനിയം ഫോയിൽ എടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ആ എണ്ണയൊക്കെ അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അതിലത് അധികമുള്ള എണ്ണയൊക്കെ നമുക്ക് ഊറ്റിക്കളയാം. എന്നിട്ട് ഇതാ കൈവെള്ളയിലേക്ക് എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ച് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൽ ഓരോരോ ബോളുകൾ എടുത്തിട്ട് അതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡും നല്ല രീതിയിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് കൈവച്ച് തന്നെ പരത്താം, അല്ലെങ്കിൽ നമുക്ക് റോളർ ഉണ്ടെന്നുണ്ടെങ്കിൽ റോളർ വെച്ച് പരത്താം കേട്ടോ. അതൊക്കെ സാവധാനത്തിൽ കൈവച്ച് പരത്തിയാൽ മതിയാവും. നമ്മൾ ആ അലൂമിനിയം ഫോയിലിലേക്ക് അല്പം എണ്ണ തടവിയതിന് ശേഷം നമ്മുടെ കൈവച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതാ ഇങ്ങനെ തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കടലപ്പൊടി ഒന്ന് കുറുക്കിയെടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ ഇതിൽ. ബാക്കിയുള്ള എല്ലാം ഈസിയാണ്. ദാ കണ്ടില്ലേ. അപ്പോൾ വിഷുവായിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ പായസത്തിൻ്റെ ബോളി കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം സ്പെഷ്യലാണ് കേട്ടോ. ഞാൻ നേരത്തെ ഇത് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് ആ പായസം ഒന്നുകിൽ പാലട അല്ലെങ്കിൽ സേമിയ പായസം ഒഴിച്ചങ്ങോട്ട് കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ അത് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റില്ല. ചില കാര്യങ്ങൾ അങ്ങനെയല്ലേ, നമുക്കൊന്നും പറഞ്ഞറിയിപ്പിക്കാൻ പറ്റില്ല. ചെയ്ത് നോക്കിയാൽ തന്നെ അതൊന്ന് നാവ് കൊണ്ട് രുചിച്ചറിഞ്ഞാൽ മാത്രമല്ല അത് അറിയാൻ പറ്റുള്ളൂ ഇല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ പറയുക, ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ടൊന്നുമില്ല. നമ്മളുടെ ഭാഗത്ത്, അത് ആലപ്പുഴ ഭാഗത്തേക്കൊന്നും അല്ലെങ്കിൽ കായംകുളം ഭാഗത്തൊന്നും ഇങ്ങനെ ബോളിയുടെ ഒരു സംഭവങ്ങളൊന്നും ഇല്ല. പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ പിന്നെ അത് ചെയ്യണമെന്ന് തോന്നി. പിന്നെ പിന്നെ പായസം ഉണ്ടാക്കുന്ന സമയങ്ങളിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. വിഷുവിനോ ഓണത്തിനോ ഒക്കെ അല്ലേ സാധാരണ നമ്മൾ കൂടുതലായിട്ട് പായസങ്ങൾ. അടപ്പായസം ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. നമ്മൾ പാലട അല്ലെങ്കിൽ സേമിയ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതും കൂടിയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ എന്താ ഒരു ടേസ്റ്റ് എന്നറിയോ. തിരുവനന്തപുരം ഭാഗത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും കാര്യം എന്ന് വെച്ചാൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അത് പല രീതികളിൽ ഉണ്ടാക്കാറുണ്ടായിരിക്കും. എനിക്കറിയാവുന്ന ഒരു രീതി ഞാൻ അപ്ലോഡ് ചെയ്തു. ഇപ്പോൾ രണ്ടാമത്തെ രീതിയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തത് കടലപ്പരിപ്പ് കുതിർത്ത് അരച്ചെടുത്തിട്ട് അത് ഇതുപോലെ തന്നെ നെയ്ക്കകത്ത് വാട്ടിയെടുത്തിട്ട് ഇങ്ങനെ ഓരോരോ ബോളുകളാക്കിയതിന് ശേഷം ഇതേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏത് രീതി വേണമെങ്കിലും നമുക്ക് നോക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന ഈ ഒരു മെത്തേഡാണെന്ന് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോളി നല്ല സോഫ്റ്റാണ് കഴിക്കുമ്പോഴൊക്കെയും. ഞാൻ ആ അലുമിനിയം ഫോയിൽ അതേപോലെ തന്നെ പാനിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇളക്കി എന്ന് വെച്ചാൽ ഒന്ന് ഇളകി എടുക്കാൻ ഇത്തിരി താമസമാണ് കേട്ടോ. നമ്മൾ വളരെ സാവധാനത്തിൽ തന്നെ അത് പൊക്കി മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ അതെല്ലാം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ എൻ്റെ ഒരെണ്ണം അങ്ങനെ പൊട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ രണ്ടാമത്താണ് ശരിയായത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. വിഷുവിനൊക്കെയായിട്ട് വിഷുവിന് വേണ്ടിയിട്ട് നേരത്തെ അങ്ങ് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് കാണാം എന്ന് വെച്ചാൽ അറിയാൻ മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ ബോളികളൊക്കെ ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പായസം ഇല്ലല്ലോ, എങ്കിൽ പിന്നെ പെട്ടെന്നൊരു പായസം ആക്കാമെന്ന് വെച്ചാൽ അതും Tuttu തന്നെയാണ് ഉണ്ടാക്കിയത്. സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സേമിയയുടെ ഇവിടെ ഫ്രൈ ചെയ്ത് വരുന്ന വെർമിസിലിയാണ്. പെട്ടെന്ന് തന്നെ പാലിലിട്ട്, ഞങ്ങൾ ചൗരിയൊന്നും ചേർത്തിരുന്നില്ല, പെട്ടെന്ന് തന്നെ പാലിലിട്ട് വേവിച്ചെടുത്തതേ ഉള്ളൂ. അതിനോടൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ഉണ്ടാക്കിയ സേമിയ കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയെടുക്കുക. വളരെ കട്ടി കുറച്ച് വേണമെങ്കിൽ നമുക്ക് റോളർ വെച്ച് പരത്താം, അല്ലെങ്കിൽ കൈ വെച്ച് വേണമെങ്കിൽ പരത്താം. എന്നിട്ട് ആ പാനിലോട്ട് അതേ രീതിയിൽ തന്നെ തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പതുക്കെ സാവധാനത്തിൽ അത് പതുക്കെ പതുക്കെ മാറ്റുക കേട്ടോ, അല്ലെങ്കിൽ അതിലെല്ലാം ഇളകി പോകും. ഇത്രയേ ഉള്ളൂ. നമ്മൾ നേരത്തെ വിഷുവിൻ്റെ അന്നൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് താമസമാണ്. എന്ന് വെച്ചാൽ മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പാടല്ലേ. അതെ, നമ്മുടെ ബോളികളെല്ലാം ഞാൻ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അതാ ഞാൻ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂട് പായസം ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തതിൻ്റെ അകത്ത് അതിനകത്ത് പാലടയായിരുന്നു കേട്ടോ. അതും അടിപൊളി ടേസ്റ്റായിരുന്നു. പാലടയാണ് കുറച്ചും കൂടി ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും സേമിയയും ടേസ്റ്റി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതാ കണ്ടില്ലേ, നമ്മളുടെ പാ സേമിയ പായസവും ബോളിയും പായസ ബോളിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. Okay, thank you for watching.